ഹരേ കൃഷ്ണ. ഏവർക്കും സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ശ്രീമദ് നാരായണീയം എൺപതാം ദശകം, അതിൽ എട്ടാമത്തെ ശ്ലോകമാണ് നമുക്ക് ഇന്ന് നോക്കാനുള്ളത്. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു, ശതധന്വാവ് കൃതവർമാവിൻ്റെയും അക്രൂരൻ്റെയും നിർദ്ദേശത്താൽ സത്രാജിത്തിനെ വധിച്ച്, സത്രാജിത്ത് എന്ന് പറയുന്നത് സത്യഭാമാദേവിയുടെ അച്ഛനാണ്, അദ്ദേഹത്തെ വധിച്ച് രത്നവുമായി സ്യമന്തകവുമായി കടന്നു കളയുന്നതാണ്. തൻ്റെ അച്ഛൻ മരിച്ചതറിയുന്ന സത്യഭാമാദേവി അച്ഛൻ്റെ കൊട്ടാരത്തിലെത്തി വളരെയധികം ദുഃഖത്തോടുകൂടി കരയുന്ന ഭാഗം മുതലാണ് ഇനി നമുക്ക് മനസ്സിലാക്കാനുള്ളത്. സത്യഭാമാ ച പിതരം ഹതം വീക്ഷ്യ ശുചാർപ്പിത വ്യലപത്താതതാതേതി ഹാ ഹതാസ്മീതി മുഹ്യതി. അച്ഛൻ മരിച്ചു കിടക്കുന്നത് കാണുന്ന സത്യഭാമാദേവി അത്യന്തം ദുഃഖ പരിതപ്തയായി തീരുകയും, അല്ലയോ അച്ഛാ, ഞാനും ഇപ്പോൾ വധിക്കപ്പെട്ടിരിക്കുകയാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അത്യധികം ദുഃഖത്തോടുകൂടി കരയുകയും മോഹാത്സ്യപ്പെട്ട് വീഴുകയും ചെയ്തു. അതിനുശേഷം അവർ തൈലദ്രോണ്യാമൃതം പ്രാസ്യ ജഗാമാ ഗജസാഹ്വയം കൃഷ്ണായ വിദിതാർത്ഥായ തപ്താജഖ്യുപി ദുർവധം. അച്ഛൻ്റെ ആ ജീവൻ പോയ ശരീരത്തെ ഒരു എണ്ണത്തോണിയിൽ കിടത്തുകയാണ്. എന്തിനാ എണ്ണത്തോണിയിൽ കിടത്തുന്നത്? ഈ പാതകം ചെയ്ത ദ്രോഹിയെ ആദ്യം വധിക്കണം, എന്നിട്ട് വേണം അച്ഛൻ്റെ സംസ്കാര ചടങ്ങുകൾ നടത്താൻ എന്നുള്ള രീതിയിലാണ് മൃതദേഹം സൂക്ഷിച്ച് വയ്ക്കുകയാണ് അവിടെ. പിതാവിൻ്റെ ശരീരത്തെ എണ്ണ തോണിയിൽ കിടത്തിയിട്ട് ജഗാമ പോയി. എങ്ങോട്ടാ പോയത്? ഗജസാഹ്വയം, ഹസ്തിനപുരത്തിലേക്ക്. കാരണം പാണ്ഡവന്മാർ അഗ്നിക്കിരയായി എന്ന വാക്കുകേട്ട് ബലരാമനും അതുപോലെ ഭഗവാൻ ശ്രീകൃഷ്ണനും കൂടി ഹസ്തിനപുരത്തിലേക്ക് പോയിരിക്കുകയാണ്. ഇത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ശതധന്വാവ് സത്രാജിത്തിനെ വധിക്കുന്നത്. അതുകൊണ്ട് ഈ സമയത്ത് ഭഗവാൻ അവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ സത്യഭാമാദേവി ഹസ്തിനപുരത്തിലേക്ക് ചെല്ലുകയാണ്. തൻ്റെ ഭർത്താവിനോട് അതീവ ദുഃഖിതയായി പിതാവിൻ്റെ കൊലപാതക വാർത്ത അറിയിക്കുന്നു. അതീവ ദുഃഖിതരായ ബലരാമനും ശ്രീകൃഷ്ണനും സത്യഭാമാദേവിയോടൊപ്പം തലസ്ഥാനത്തിലേക്ക് മടങ്ങുകയും എത്രയും വേഗം ക്രൂരനായ ദുഷ്ടനായ ശതധന്വാവിനെ വധിക്കുകയും ചെയ്യണമെന്ന് തീരുമാനമെടുത്തു. ഒപ്പം തന്നെ സത്രാജിത്തിനെ വധിച്ച് ശതധന്വാവ് കൊണ്ടുപോയിട്ടുള്ള സ്യമന്തകവും വീണ്ടെടുക്കണമെന്നുള്ള ഉദ്ദേശത്താൽ ഭഗവാനും ബലരാമനും ശതധന്വാവിനെ പിന്തുടർന്ന് വധിക്കാൻ തയ്യാറാവുകയാണ്.
ഇതറിയുന്ന ശതധന്വാവ് തൻ്റെ സുഹൃത്തുക്കളായ കൃതവർമാവിനോടും ഒപ്പം അക്രൂരനോടും സഹായം അഭ്യർത്ഥിക്കുന്നു. ഇതറിയുന്ന കൃതവർമാവ് ശതധന്വാവിനോട് പറയുകയാണ്, ന അഹം ഈശ്വരയോ കുര്യാം ഹേളനം രാമകൃഷ്ണയോ കോനുക്ഷേമായ കൽപ്പേത തയോർവൃജിനമാചരൻ കംസഃ സഹാനുഗോ ആപീതോ യദ്വേഷാത്യാജിതശ്രിയ ജരാസന്ധ സപ്തദശ സംയുഗാദ് വിരഥോ ഗദാ. എന്താണ് പറയുന്നത്? പരമപുരുഷന്മാരായിട്ടുള്ള ശ്രീകൃഷ്ണ ബലരാ ബലരാമന്മാർക്കെതിരെ അപരാധം ചെയ്യുന്നതിന് ഞാൻ ശക്തനല്ല. അവരെ ഉപദ്രവിച്ചാൽ നല്ലത് വരുമെന്ന് ആരും കരുതേണ്ടതുമില്ല. അവർക്കെതിരെ വൈരം പുലർത്തിയ കംസനും കൂട്ടരും സ്വത്തും ജീവനും എല്ലാം നശിച്ച് ഇപ്പോൾ സഹിക്കുന്നത് നീ കാണുന്നില്ലേ? ജരാസന്ധൻ പതിനേഴു തവണയാണ് ശ്രീകൃഷ്ണനുമായി യുദ്ധം ചെയ്യാൻ ചെന്നത്. ഏതെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും അയാൾ ജയിച്ചോ? തേര് പോലും നഷ്ടപ്പെട്ട് നാണം കെട്ടാണ് ഓരോ പ്രാവശ്യവും മടങ്ങിയിട്ടുള്ളത്. വില്ലാളി വീരന്മാരായ കംസനോ ജരാസന്ധനോ തോൽപ്പിക്കാൻ സാധിക്കാത്ത ശ്രീകൃഷ്ണനെ നീ എങ്ങനെയാണ് പരാജയപ്പെടുത്താൻ പോകുന്നത്? പരമപുരുഷന്മാരല്ലേ അവർ? അവരോട് ചെന്ന് മാപ്പ് പറയുക എന്നായി കൃതവർമാവ്. ഇത് കേൾക്കുന്നതിന് ശതധന്വാവ് തയ്യാറായില്ല, മാത്രമല്ല ധൈര്യവുമില്ല. അദ്ദേഹം വേഗം തന്നെ അക്രൂരനെ സമീപിക്കുകയാണ്. അക്രൂരനാണെങ്കിൽ ഭഗവാന്മാരുടെ ശക്തി നല്ലവണ്ണം അറിയാം. താൻ പണ്ട് കംസൻ്റെ നിർദ്ദേശപ്രകാരം ശ്രീകൃഷ്ണനെയും ബലരാമനെയും വൃന്ദാവനത്തിൽ നിന്നും മധുരയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നതിനായി ചെല്ലുമ്പോൾ യാത്രാമധ്യേ യമുനയിലിറങ്ങി സന്ധ്യാവന്ദനം ചെയ്യുന്ന സമയത്ത് ആ ജലത്തിൽ ഭഗവാനെ കണ്ടിട്ടുള്ളതാണ്. അപ്രകാരം ഭഗവാന്റെ ലീലകൾ അറിയാവുന്ന അക്രൂരർ ശതധന്വാവിൻ്റെ മുൻപിൽ വെച്ച് തന്നെ ഭഗവാനെ സ്തുതിക്കുകയാണ്. യാ ഇദം ലീലയാ വിശ്വം സൃജത്യവതിഹന്തി ച ചേഷ്ടാം വിശ്വസൃജോ യസ്യ ന വിദുർമോഹിതാ ജയാ. അല്ലയോ ഭഗവാനെ, ലീലയായി അങ്ങ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നു. വിശ്വത്തിൻ്റെ സൃഷ്ടാക്കളായിട്ടുള്ള ബ്രഹ്മദേവനും മഹാദേവനും പോലും അങ്ങയെ വ്യക്തമായി അറിയാതെ അങ്ങയുടെ മായാശക്തിയാൽ മോഹിതരാവുകയാണ്. എന്നിട്ട് ഭഗവാനെ വീണ്ടും സ്തുതിക്കുകയാണ്. യാ സപ്തഹായനാ ശൈലം ഉത്പാട്യേകേന പാണിനാ ദധാരലീലയാ ബാല ഉച്ഛിലീന്ദ്രം ഇവാർഭക.
സപ്തഹായന, ഭഗവാനെ, അങ്ങ് ഏഴു വയസ്സ് പ്രായമുള്ളപ്പോൾ മാത്രമല്ലേ പർവ്വതത്തെ മുഴുവനും തൻ്റെ ഇടതു കൈയിലെ ചെറുവിരൽ കൊണ്ട് പുഴക്കിയെടുത്ത് എപ്രകാരമാണോ ഒരാൾ ഒരു കൂൺ പറിക്കുന്നത് എന്നതുപോലെ അനായാസമായി ഉയർത്തിപ്പിടിച്ച് നിർത്തിയത്. അങ്ങനെയുള്ള ഗുരുവായൂരപ്പ, അങ്ങേക്കെൻ്റെ നമസ്കാരം. വീണ്ടും അക്രൂരർ ഭഗവാനെ സ്തുതിക്കുകയാണ്. നമസ്തസ്മൈ ഭഗവതേ കൃഷ്ണായ അദ്ഭുതകർമ്മണേ അനന്തായ ആദിഭൂതായ കൂടസ്ഥായ ആത്മനേ നമഃ. അദ്ഭുതകർമ്മണേ, അത്ഭുതകരമായ പ്രവൃത്തികൾ ഓരോന്നും ചെയ്യുന്ന അല്ലയോ ഭഗവാനെ ഗുരുവായൂരപ്പ, അങ്ങേക്കെൻ്റെ നമസ്കാരം. എല്ലാത്തിൻ്റെയും ഉൽപ്പത്തി സ്ഥാനവും സർവ്വ സൃഷ്ടികളുടെയും കേന്ദ്രവുമായ പരമാത്മാവായിട്ടുള്ള ഭഗവാന് എൻ്റെ നമസ്കാരം എന്ന് പറയുകയാണ് അക്രൂരർ. ഇത് കേൾക്കുന്ന ശതധന്വാവിന് ഇവിടെ നിന്നിട്ടും കാര്യമൊന്നും ഇല്ല എന്ന് മനസ്സിലായി എത്രയും പെട്ടെന്ന് അവിടെ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗം ആലോചിക്കുകയാണ്. അങ്ങനെ ശതധന്വാവ് തൻ്റെ കയ്യിലിരിക്കുന്ന സ്യമന്തകരത്നത്തെ അക്രൂരനെ ഏൽപ്പിച്ചുകൊണ്ട് സൂക്ഷിക്കാൻ ഏൽപ്പിക്കുകയാണ്. അതായത് ശതധന്വാവ് വിചാരിച്ചിരിക്കുന്നത് ഈ കളവ് മുതൽ, സത്രാജിത്തിനെ വധിച്ച് താൻ നേടിയിട്ടുള്ള ഈ കളവ് മുതൽ തൻ്റേതാണ് എന്നുള്ള വിചാരത്തോടു കൂടി അക്രൂരരെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചുകൊണ്ട് അവിടെ നിന്നും പുറപ്പെടുന്നു. കൃഷ്ണനും ബലരാമനും അപ്പോഴേക്കും ശതധന്വാവിനെ അന്വേഷിച്ച് യാത്ര തുടങ്ങിയിരുന്നു. ഇതറിഞ്ഞ ശതധന്വാവ് വളരെ ദൂരം തൻ്റെ കുതിരയിൽ പായുകയാണ്. കൃഷ്ണ ബലരാമന്മാർ ശതധ്വ ധന്വാവിനെ പിന്തുടർന്നു. അങ്ങനെ മിഥിലയുടെ പ്രാന്തപ്രദേശത്തുള്ള ഒരു തോട്ടത്തിലെത്തിയപ്പോൾ ശതധന്വാവിൻ്റെ കുതിര ക്ഷീണിച്ചു. അവിടെ വച്ച് ഭഗവാൻ ശതധന്വാവിനെ വധിക്കുകയും ചെയ്തു. ശരീരമാസകലം പരിശോധിച്ചു എങ്കിലും ശതധന്വാവിൻ്റെ കയ്യിൽ സ്യമന്തകരത്നം ഭഗവാന് കാണാൻ സാധിച്ചില്ല. അത് വേറെ ആരുടെയോ കയ്യിലാണ് എന്ന് മനസ്സിലാക്കുന്ന ബലരാമൻ അത് നമുക്ക് വീണ്ടെടുക്കാൻ വേണ്ടത് ചെയ്യാം എന്ന് പറഞ്ഞ് കൃഷ്ണനെ ദ്വാരകയിലേക്ക് മടക്കി അയക്കുന്നു. ഇതുവരെയുള്ള ഭാഗങ്ങളാണ് ഇന്ന് നമുക്ക് ശ്രീമന്നാരായണീയത്തിൻ്റെ എട്ടാം ശ്ലോകത്തിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. ശ്ലോകത്തിൻ്റെ ഓരോ വാക്കുകൾ നമുക്ക് നോക്കാം. ശോകാത് കുരൂൻ ഉപഗതാം അവലോക്യ കാന്താം ഹത്വാ ദ്രുതം ശതധനും സമഹർഷയ താം രത്നേ സശംക ഇവ മൈഥിലഗേഹം ഏത്യ രാമോ ഗദാം സമ ശിശിക്ഷത ധാർത്തരാഷ്ട്രം ധാർത്തരാഷ്ട്രം ശോകാത് കുരൂൻ ഉപഗതാം അവലോക്യ കാന്താം. ശോകാത് അത്യധികം ദുഃഖിതയായിത്തീർന്ന, കാന്താം തൻ്റെ പത്നിയെ എന്ന് പറയുമ്പോൾ സത്യഭാമാദേവിയെ, കുരൂൻ ഉപഗതാം അവലോക്യ ഹസ്തിനപുരിയിൽ, കുരൂൻ ഹസ്തിനപുരി, ഉപഗതാം വന്നത്, അവലോക്യ കണ്ടിട്ട്. ആരാ കാണുന്നത്? ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഭഗവാൻ ശ്രീകൃഷ്ണൻ തൻ്റെ പത്നി സത്യഭാമാദേവി അത്യധികം ദുഃഖിതയായി ഹസ്തിനപുരിയിൽ വന്നത് കണ്ട് ഹത്വാ ദ്രുതം ശതധനും, വളരെ വേഗത്തിൽ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഹത്വാ വധിച്ചു, ദ്രുതം വേഗത്തിൽ തന്നെ, ശതധനും ശതധന്വാവിനെ. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ കഥ ഒന്നും പൂർണ്ണമായും ഇല്ലാതെ, എന്നാൽ അതിൻ്റെ രത്നച്ചുരുക്കം മാത്രമെടുത്ത് എപ്രകാരമാണോ തൈര് കടഞ്ഞ് വെണ്ണയെടുക്കുന്നത് എന്നതുപോലെ അതിൻ്റെ ഏറ്റവും മൂല്യമായിട്ടുള്ള വസ്തുതകൾ മാത്രമേ ഭട്ടതിരിപ്പാട് ഭാഗവതത്തിൽ നിന്നും എടുത്തിട്ടുള്ളൂ. എത്ര നീണ്ട കഥയാണ് നമ്മൾ പറഞ്ഞത്, പക്ഷേ വളരെ ചുരുക്കിയാണ് ഇവിടെ അത് പ്രതിഫലിപ്പിച്ചിരിക്കുന്നത്. ശോകാത് കുരൂൻ ഉപഗതാം അവലോക്യകാന്താം ഹത്വാ ദ്രുതം ശതധനും സമഹർഷയ താം. താം അവളെ, അവളെ മീൻസ് സത്യഭാമാദേവിയെ, സമഹർഷയം സന്തോഷിപ്പിച്ച്. അതിനുശേഷം അവർ ദ്വാരകയിലേക്ക് മടങ്ങിപ്പോയി. പക്ഷെ അവർക്ക് രത്നം കിട്ടിയോ? കിട്ടിയില്ല. രത്നേ സശങ്ക, രത്നം എവിടെയാണ് എന്ന് സംശയിക്കുന്നത് പോലെ ഇവ മൈഥില ഗേഹമേത്യ, ഇവ സംശയാലു എന്നതുപോലെ തന്നെ മിഥില രാജാവിൻ്റെ ഗ്രഹത്തിൽ ചെന്ന്, ആരാ ചെന്നത്? രാമഹ, ബലരാമൻ ചെന്നു. അവിടെ കുറച്ച് നാൾ, ബലരാമൻ്റെ സുഹൃത്താണ് മിഥില രാജാവ്. അവിടെ കുറേ നാൾ ചെന്നതിന് ശേഷം ആ സമയത്ത് ബലരാമൻ അവിടെ ഉണ്ട് എന്നറിഞ്ഞ് ഗദാം സമശിക്ഷ ശിശിക്ഷത, ഗദാം ഗദായുദ്ധം സമശിശിക്ഷത പഠിപ്പിച്ചു. അവിടെ ചെന്ന ദുർ ദുര്യോധനനെ, ധാർത്തരാഷ്ട്രം ദുര്യോധനൻ, അവിടെ ചെന്ന് ബലരാമൻ്റെ ശിഷ്യത്വം സ്വീകരിച്ച ദുര്യോധനനെ ബലരാമൻ ഗദായുദ്ധം പരിശീലിപ്പിക്കുകയാണ്. ഇതാണ് ഈ ശ്ലോകത്തിൽ ഉള്ളത്. ശ്ലോകം നമുക്ക് നോക്കാം. ശോകാത് കുരൂനുപഗതാം അവലോക്യ കാന്താം ഹത്വാ ദ്രുതം ശതധനും സമഹർഷയസ്താം രത്നേ സശങ്കൈവ മൈഥിലഗേഹമേത്യ രാമോ ഗദാം സമശിശിക്ഷദധാർത്തരാഷ്ട്രം. ഹരേ കൃഷ്ണ.